ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുസഭ പെസഹാക്കാലം മൂന്നാമത്തെ വാരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ വാരത്തിൽ ബുധനാഴ്ച ദിവസം തിരുസഭ മാതാവ് നമ്മെ വചനത്തിലൂടെ വീണ്ടും ചിന്തിക്കാൻ ക്ഷണിക്കുകയാണ്. ഇന്നേ ദിവസം ഫ്രാൻസിസ് പാപ്പ ദൈവകരുണയുടെ തിരുനാളിൽ മധ്യാഹ്ന പ്രാർത്ഥനയിൽ ചോദിച്ച ചോദ്യം ഒന്നുകൂടെ ആവർത്തിച്ചുകൊണ്ട് തുടങ്ങട്ടെ. അദ്ദേഹം മധ്യാഹ്ന പ്രാർത്ഥനയിലായിരുന്നപ്പോൾ ഇങ്ങനെയൊരു ചോദ്യം നമ്മളെല്ലാ ദിവസവും ചോദിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ക്രിസ്തുവുമായി എന്നെ തന്നെ ഞാൻ ബന്ധിപ്പിക്കുന്നതിന് എത്രമാത്രം ഞാൻ എന്നെ അനുവദിക്കുന്നു? വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ക്രിസ്തുവുമായി എന്നെ തന്നെ ഞാൻ ബന്ധിപ്പിക്കുന്നതിന് ഞാൻ തന്നെ എത്രമാത്രം എന്നെ അനുവദിക്കുന്നു? പലയിടങ്ങളിലും ബിസിയാണെന്നും പല തിരക്കുകളുടെ ഇടയിലും നമ്മൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ, പക്ഷേ വചനം വളരെ വ്യക്തമായി പറയുന്നത് ക്രിസ്തുവിലേക്ക് അടുക്കാനാണ്. ക്രിസ്തുവിലേക്ക് അടുക്കാൻ തന്നെയാണ് ഓരോ ദിവസത്തെ ദിവ്യബലിയും അതിനോടൊപ്പമുള്ള വായനകളും നമ്മെ നയിക്കുന്നത്. ഇന്നത്തെ വിശുദ്ധനെക്കുറിച്ച് ഒരു ചെറിയ ചിന്ത. എ ഡി നൂറ്റി അറുപത്തഞ്ചിൽ പത്രോസിൻ്റെ പിൻഗാമിയായി വന്ന മാർപ്പാപ്പയാണ് അനിസത്തൂസ്. ഈ അനിസത്തൂസ് എന്ന് പറയുന്ന പാപ്പ പാപ്പയുടെ പ്രത്യേകത പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്താൽ നിറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ നിസാൻ മാസം, അതായത് ഏപ്രിൽ മാസം പതിനാലാം തീയതി ഈസ്റ്റർ ആഘോഷിക്കണമെന്ന് വിശുദ്ധ പോളികാർപ്പ് വന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഒന്നും ആലോചിക്കാതെ തന്നെ തിരുസഭയിൽ ഈസ്റ്റർ കൊണ്ടാടേണ്ടത് ഏപ്രിൽ മാസമെന്ന് ഒരു തരത്തിൽ പ്രഖ്യാപിച്ച മാർപ്പാപ്പയാണ് അനിസത്തൂസ് പാപ്പ. പാപ്പയുടെ അനുഗ്രഹങ്ങൾ നമുക്ക് ഈ ദിനം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ നേരാം. ഇന്നത്തെ വചനത്തിലേക്ക് വരുമ്പോൾ ഇന്ന് സമരിയാക്കാരുടെ ഇടയിൽ സുവിശേഷ പ്രഘോഷണം നടത്തുന്ന പീലിപ്പോസ് അപ്പോസ്തലനെ കാണുവാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നു അപ്പോസ്തല പ്രവർത്തനത്തിൽ ആദ്യമായിട്ടാണ് ഈ എട്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യത്തിൽ സമരിയ പട്ടണം, അതായത് വിജാതി പട്ടണത്തിലേക്ക് ഈ ശിഷ്യന്മാർ സുവിശേഷ പ്രഘോഷണം നടത്തുന്നതായി പറയുന്ന ഭാഗം ഇത് ആദ്യ ഭാഗമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക. ആ ഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് ഒരുപക്ഷെ സംശയം വരാൻ സാധ്യതയുള്ളത് മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം അഞ്ച് മുതൽ ഉള്ള വാക്യത്തിൽ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ വിജാതീയ പട്ടണത്തിലേക്ക് പോകരുത്, സമരിയാക്കാരുടെ പട്ടണത്തിലേക്ക് പ്രവേശിക്കരുത്, മറിച്ച് ഇസ്രായേലിൽ നഷ്ടപ്പെട്ട ആടുകളുടെ ഇടയിലേക്ക് പോവുകയും. ഒരുപക്ഷെ ഇതിന് ഇതിന് വൈരുദ്ധ്യമായിട്ടാണോ പീലിപ്പോസ് അപ്പോസ്തലൻ സുവിശേഷ പ്രഘോഷണം നടത്തിയെന്ന് ഒരു സംശയം നമ്മുടെ മനസ്സിലേക്ക് വരാം. പക്ഷെ അങ്ങനെയല്ല. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ വളരെ വ്യക്തമായി അതിന് ഉത്തരമുണ്ട്. സിക്കാർ എന്ന് പറയുന്ന പട്ടണത്തിൽ സമരിയാക്കാരി സ്ത്രീയെ നേടിയെടുക്കുന്ന ക്രിസ്തുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. യാക്കോബിൻ്റെ കിണറിനരികെ അവളെ ഒരു സമരിയ പട്ടണത്തിൽ തന്നെ ആയിരുന്നു കൊണ്ട് കർത്താവ് അവളെ നേടിയെടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആ സ്വപ്നം തന്നെയാണ്, വിജാതീയരെ നേടണം എന്നുള്ള സ്വപ്നം തന്നെയാണ് പീലിപ്പോസ് തൻ്റെ പ്രേക്ഷിത ദൗത്യത്തിലൂടെ ചെയ്യുന്നതെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ സിക്കാർ, ആ സമരിയ നഗരത്തിൽ തുടങ്ങിയ ക്രിസ്തുവിൻ്റെ സ്വപ്നം ഇത് അപ്പോസ്തലനിലൂടെ പൂർത്തീകരിക്കപ്പെടുകയാണ്. പ്രിയരെ, ഇതിൻ്റെ അവസാന ഭാഗം വാക്യം എട്ട് പറയുന്നത് സുവിശേഷം കേട്ടുകൊണ്ടിരുന്നവർക്ക് ആനന്ദം ആനന്ദത്തോടെ തിരിച്ചുപോയെന്നാണ്. അത് എങ്ങനെ സാധ്യമാണ്? ഇതാണ് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത്, സുവിശേഷത്തിൻ്റെ ആനന്ദം. സുവിശേഷം നമുക്ക് ആനന്ദമാണ്. സുവിശേഷം നൽകുന്ന ആനന്ദത്തിലേക്ക് നമ്മളെ ഇന്നത്തെ വായന ക്ഷണിക്കുകയാണ്. അതിന് സുവിശേഷം, ഇന്നത്തെ സുവിശേഷ വായന നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം നമ്മുടെ ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള ഒരു വിചിന്തനമാണ്. ആ ജീവൻ്റെ അപ്പമാണ് യഥാർത്ഥ ആനന്ദമെന്ന് ഈ ഒന്നാമത്തെ വായനയിൽ ശരിക്കുള്ള ആനന്ദത്തെക്കുറിച്ച് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുകയാണ്. അതുകൊണ്ടാണ് the miracle of the Eucharist എന്ന് പറയുന്ന ഫിലിം ജൂൺ മാസത്തിലേക്ക് ഇറക്കാൻ വേണ്ടി ഗ്രേക്കോ എന്ന് പറയുന്ന ഒരു ഡീക്കൻ ഇതിൻ്റെ അണിയറ പ്രവർത്തനങ്ങളിൽ നിന്നുകൊണ്ട് ഒരു കാര്യം പറഞ്ഞത്, ദിവ്യകാരുണ്യം നിരന്തരം ഈ ആനന്ദത്തിലേക്ക് ആൾക്കാരെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ ഈ വചനങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഇപ്രകാരം ഒന്ന് ചിന്തിക്കാം. സെസിൽ നോർത്ത് കോട്ട് എന്ന് പറയുന്ന ഒരു ഒരു മനുഷ്യൻ്റെ ഒരു കഥയുണ്ട്. ആ മനുഷ്യൻ എഴുതിയ ഒരു കഥയുണ്ട്. വളരെ സുന്ദരമായ കഥയിൽ കുറേ പേര് ഡിബേറ്റ് നടത്തുകയാണ്, എങ്ങനെയാണ് നമുക്ക് സുവിശേഷ പ്രഘോഷണം ദൗത്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഉത്തരങ്ങൾ വന്നു. നമുക്ക് ഡിബേറ്റ് നടത്താം, അല്ലെങ്കിൽ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വാദപ്രതിവാദങ്ങൾ നടത്താം, ഇങ്ങനെ ഒരുപാട് ഉത്തരങ്ങൾ വന്നു. പക്ഷേ ആഫ്രിക്കയിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയുടെ ഉത്തരമാണ് ഈ കഥയിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അവൾ പറഞ്ഞു, ഞങ്ങൾ ഡിബേറ്റ് നടത്തുന്നില്ല, എഴുത്തും നടത്തുന്നില്ല, ഞങ്ങൾ സുവിശേഷം എത്തിക്കാനുള്ള ഇടത്തിൽ ഞങ്ങൾ ഒരു ക്രിസ്തീയ കുടുംബത്തെ കൊണ്ടുവന്ന് പാർപ്പിക്കും. പിന്നെ അവിടെ സംഭവിക്കുന്ന അത്ഭുതമാണ്. ഈ ക്രിസ്തീയ കുടുംബത്തിൻ്റെ സന്തോഷകരമായിട്ടുള്ള ജീവിതം കണ്ടിട്ട് അവരെല്ലാവരും ഈ സന്തോഷത്തിലേക്ക് നടന്നെടുത്ത് ക്രിസ്ത്യാനികളായി മാറുന്ന ഒരു വലിയ സംഭവം. പ്രിയരെ, ഇന്നത്തെ വചന വിചിന്തനം വച വചന വിചിന്തനം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഒരു ചിന്തയിലാണ്. നമുക്ക് ആനന്ദം വേണം, സുവിശേഷം നൽകുന്ന ആനന്ദം. അതിന് സജാതീയരെന്നോ വിജാതീയരെന്നോ നോക്കാതെ ലോകത്തിലെ എല്ലാവർക്കും സുവിശേഷത്തിൻ്റെ ഈ സന്തോഷം കൊടുക്കാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അത് പീലിപ്പോസിൻ്റെ ജീവിതത്തിലൂടെ ഒന്നാമത്തെ വായന പറയുന്നു. സുവിശേഷം പറയുന്നത് വിജാതീയരുടെ ഇടയിലേക്ക് ആനന്ദത്തോടെ പോകാൻ ദിവ്യകാരുണ്യത്തോട് ചേർന്നിരിക്കുക. അതുകൊണ്ടാണ് കാർലോ അക്യൂട്ടിസ് പറഞ്ഞത്, ഞാൻ ഞാൻ മൊബൈൽ ഫോണും ഇൻ്റർനെറ്റും ഒക്കെ ഉപയോഗിക്കും, പക്ഷേ ദിവ്യബലി സമയമാകുമ്പോൾ ഞാൻ ഓടി എൻ്റെ ദേവാലയത്തിലേക്ക് പോകും ദിവ്യകാരുണ്യനാഥനെ കാണാൻ. അതെ പ്രിയരെ, ദിവ്യകാരുണ്യം ആണ് യഥാർത്ഥ ആനന്ദം. അതാണ് ഇന്നത്തെ വായനകളിലെ പ്രധാനപ്പെട്ട ആശയമെന്ന് പറയുന്നത്. നമുക്ക് ഈ ആനന്ദത്തെ തേടി അനുദിന ദിവ്യബലിയിലും ഈ വചനത്തിൻ്റെ അടുത്തേക്കും ഓടിയണയാം. അതാ അതാകട്ടെ നമുക്ക് ഫ്രാൻസിസ് പാപ്പ ഫെബ്രുവരി പതിനാല് നൽകിയ വലിയ ചിന്ത എന്ന് പറഞ്ഞാൽ, വിഭൂതി ബുധനിൽ ഫ്രാൻസിസ് പാപ്പ ലോകത്തോട് പറഞ്ഞു, നിങ്ങൾ തിരക്കിട്ടോടണ്ട, ഒന്ന് നിൽക്ക്, ഈ തിരക്കിനിടയിൽ അല്പസമയം ദിവ്യഗാനത്തിന് മുമ്പിൽ ഒന്ന് ചെലവഴിക്ക്. അത് നമുക്ക് നൽകുന്ന ആനന്ദം വളരെ വലുതാണ്. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.